Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ കാശ് കൊടുക്കാത്ത നമ്മുടെ സുധിയെ അവിടെ ഇട്ട് പൊളിച്ചടുക്കുകയാണ് സച്ചി. അങ്ങനെ വണ്ടിക്കൂലി ചോദിച്ചപ്പോൾ കൊടുത്തില്ല. പിന്നെ 50 ലക്ഷത്തിന്റെ കാര്യം എടുത്തിട്ടു. എടാ ഈ നേരത്തെ ഞാനിപ്പോൾ എവിടുന്നാണ് 50 ലക്ഷം രൂപ ഉണ്ടാക്കി തരുന്നതെന്ന് സുധി സച്ചിയോട് ചോദിക്കുമ്പം, എടാ വിവരം കെട്ടവനെ ഞാൻ വാടകക്കാശാ ചോദിച്ചത് എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ. അപ്പോൾ ഏ സച്ചി എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. എന്താണ് ഇത് എന്നെ തീ കേൾപ്പിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഭാമയും ചന്ദ്രമതിയും കൂടി ഇങ്ങനെ വല്ലാതെയായിട്ട് ഇങ്ങനെ നിൽക്കുക. സച്ചി നേരത്തേക്ക് നേരെ അച്ഛൻ്റെ അടുത്തേക്ക് എന്നും, ഇവൻ കാറിന്റെ വാടക തരുന്നില്ല അച്ഛാ, ചുമ്മാ കൊണ്ടുപോയി വിടുമെന്നാ കരുതിയത്, അവരോട് കാശ് തരാൻ പറയാനൊക്കെ പറഞ്ഞ സച്ചി ദേഷ്യപ്പെടുമ്പം, എടാ വിടടാ നിന്റെ ഏട്ടനല്ലേ അവൻ എന്നും ചോദിച്ചുകൊണ്ട് അച്ഛൻ അന്നേരം പറഞ്ഞു. അന്നേരത്തിന് ഇവർ മൂന്നുപേരും കൂടി ഇങ്ങനെ നോക്കുക കേട്ടോ. ഇവൻ ഏട്ടനാണെന്ന് പറയുന്നത് എനിക്ക് നാണക്കേടാണെന്ന് സച്ചി അന്നേരം പറഞ്ഞു. ഓട്ടത്തിന്റെ കാര്യത്തിൽ ഏട്ടനും അനിയനും ഒന്നുമില്ല, അറിയോ, എനിക്ക് കുറെ കടമുണ്ട്, കാറിന്റെ വാടകയൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞപ്പം, ആ ശരി നീ കിടന്ന് ബഹളം വെക്കണ്ട, കാശ് ഞാൻ തരാമെന്ന് പറഞ്ഞു അച്ഛൻ. അച്ഛൻ എന്തിനാ തരുന്നേ, അവനിപ്പോ ജോലിക്ക് പോകുന്നില്ലേ, അവൻ തന്നെ തരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി. അപ്പോ എടാ ഞാൻ പറയുന്ന നീ ഒന്ന് കേൾക്കാൻ പറഞ്ഞു അച്ഛൻ. ഹോ അപ്പോ കല്യാണം കഴിക്കാൻ എന്താ ഉത്സാഹം, ഇറങ്ങി വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ, ഇതിനൊക്കെ ചെലവുണ്ടാകുമെന്ന് നിനക്കറിയില്ലേ, വാച്ചെടുക്കടാ കാശെടുക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ ഒച്ച എടുക്കുമ്പം, എടാ ഇതൊരു അമ്പലമല്ലേ, പോരാത്തതിന് നല്ലൊരു ചടങ്ങ് നടക്കേണ്ട സമയമാണ്, നീ ഇങ്ങനെയൊക്കെ കാണിക്കാവെന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞ് എനിക്ക് എൻ്റെ കാശ് വേണ്ടേന്ന് ചോദിച്ചു. നീ ഇവിടെ കിടന്ന് അലറണ്ട, നിന്റെ കാശ് ഞാൻ തരാമെന്നും പറഞ്ഞുകൊണ്ട് ദേ അവിടെ നമ്മുടെ ചന്ദ്രമതി കാശെടുത്ത് സച്ചിക്ക് കൊടുത്തു. സച്ചിക്ക് കാശ് കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ സ്റ്റാറ്റസിനകത്ത് കുറേ പേർക്ക് ഇരിക്കാവുന്ന വലിയൊരു കാറ് പിടിക്കായിരുന്നു, ഈ പൊട്ടക്കാറ് വിളിക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞപ്പോൾ, നിങ്ങളുടെയൊക്കെ സ്റ്റാറ്റസിന് പറ്റിയതേ കണ്ടെയ്നർ ലോറിയാ, ഇവനെയൊക്കെ അതിനകത്ത് ഇരുത്തി വേണം കൊണ്ടുവരാനെന്ന് സച്ചി. അപ്പോൾ അവിടെ അമ്മയും മോനും ചമ്മയും ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയം ദേ 100 രൂപ കൂടുതലുണ്ട് പിടിക്കാൻ പറഞ്ഞ് തിരിച്ചു കൊടുത്തു സച്ചി. പറഞ്ഞ കാശിൽ ഒരു രൂപ പോലും കൂടുതൽ മേടിക്കില്ല ഈ സച്ചി എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അന്നേരം പറയാ, എടാ സച്ചി മതിയടാ നിർത്ത്, നീ വരാൻ പറഞ്ഞു നിർബന്ധിച്ചു. ഇങ്ങനെ അങ്ങനെ പോവുക. അപ്പോഴേക്കും ദേ നമ്മുടെ ഭാമ, നീ തന്നെയല്ലേ സച്ചിയുടെ വണ്ടിയിൽ വരാൻ നിർബന്ധം പിടിച്ചത്, ഇതിപ്പോ നിന്റെ കാശും കൂടെ പോയല്ലോ എന്ന് പറഞ്ഞു ഭാമ ഇങ്ങനെ അവിടെ നേരം പറയുന്നേ. അങ്ങനെ ഇവരവിടെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഈ സമയത്ത് അപ്പുറം അച്ചമ്മയും എല്ലാവരും കൂടെ ഇരുന്ന് പൂവൊക്കെ കോർക്കുന്നു. അതുപോലെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ചന്ദ്രമതിയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നത്. ചന്ദ്രമതിയെ കണ്ടപ്പോഴേക്കും ചന്ദ്രമതി ചേച്ചി എന്ന് പറഞ്ഞ ലക്ഷ്മി വന്നു, നമസ്കാരമൊക്കെ പറഞ്ഞു, വാ വാ എന്നും പറഞ്ഞ് വിളിച്ച് സ്വീകരിക്കാൻ നീയാണ് ഈ കല്യാണം നടത്തുന്നത് എന്ന ലക്ഷ്മിയോട് ചോദിക്കുക നേരത്തേക്ക് ചന്ദ്രമതി. കൂടുതൽ അടുപ്പമൊന്നും നീ എന്നോട് കാണിക്കേണ്ട, എൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ വരുന്നതാ, നീയൊക്കെ ആയിട്ടുള്ള ബന്ധം അറിഞ്ഞാലേ എനിക്ക് ആ നാണക്കേടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി പറയണു. ദേ ആൾക്കാർ കൂടുന്നിടത്ത് എന്നെ കണ്ട ഭാവം പോലും നടിക്കരുതെന്നൊക്കെ ഇങ്ങനെ പറയണു. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ എല്ലാവർക്കും സങ്കടമായി. വേഗം തന്നെ നമ്മുടെ അച്ഛമ്മ ഈ ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെന്നു. ഇന്ന് തള്ളയ്ക്ക് പുകില് പുകില് തന്നെയാ. അങ്ങനെ ചന്ദ്രേ എന്നും പറഞ്ഞ് വിളിച്ചാ ചെല്ലുന്നത്. നീ ലക്ഷ്മിയുടെ മുഖത്തടിച്ചതുപോലെ എന്തുകൊണ്ടാ സംസാരിക്കുന്നത്? നിന്നോട് അവള് നമസ്കാരം പറഞ്ഞാലേ ഉള്ളൂ, മര്യാദ വേണമടി മര്യാദ എന്ന് പറഞ്ഞ അച്ഛമ്മ പറഞ്ഞപ്പം ദേ ആൾക്കാർ കൂടുന്നിടത്ത് വെച്ച് ലക്ഷ്മി നിന്നോട് സംസാരിച്ചാൽ എന്താ കുഴപ്പമെന്ന് നമ്മുടെ രവിയേട്ടൻ ചോദിച്ചു. പിന്നെന്താ വേറെ വല്ല നല്ല റൂം എടുത്ത് അവിടെ വെച്ച് നിന്നോട് സംസാരിക്കണമെന്ന് ചോദിച്ചു. അതൊക്കെ കേട്ട് ഇങ്ങനെ വല്ലാതെയായിട്ട് നിൽക്കുമ്പോൾ അമ്മേ നിങ്ങളവരെ ചന്ദ്രമതി എന്ന് വിളിച്ചില്ലേ, അതാണ് അവർക്ക് ഇഷ്ടപ്പെടാത്തത്. ഓടിപ്പോയവന്റെ തള്ളാന്ന് വിളിക്കണം, അതാ അവർക്ക് ഇഷ്ടം. അല്ലേടാ ഓടിപ്പോയവനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി എടുത്തിട്ട് ഇങ്ങനെ കുടഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ലക്ഷ്മി ആരാടി നിന്റെ എന്ന് അച്ഛമ്മ ചോദിച്ചു. നിന്റെ മകന്റെ ഭാര്യയുടെ അമ്മയല്ലേ, അതിന്റെ ബഹുമാനം കൊടുക്കണ്ടേ അവൾക്കെന്ന് ചോദിച്ചപ്പം മകന്റെ ഭാര്യയുടെ അമ്മ എന്നും പറഞ്ഞ് ചന്ദ്രമതി മനുഷ്യനെ നാണം കെടുത്താനായിട്ട് പൂക്കളും നിരത്തി പൂകെട്ടാനായിട്ട് ഇരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി വലിയ ആള് കളിക്കാട്ടോ അവിടെ വെച്ച്. കല്യാണ ദിവസമായിട്ട് ഇന്ന് ഇവിടെ ഈ ജോലി ചെയ്യാതിരുന്നൂടെ എന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങളുടെ സ്റ്റാറ്റസ് അറിയില്ലേ എന്ന് നിനക്ക് ചോദിച്ചപ്പം ഈ ജോലിക്ക് എന്താമേ കുറവ്, ഞങ്ങൾ കെട്ടുന്ന മാലയാ ദേവി വിഗ്രഹത്തിൽ ചാർത്തുന്നതെന്ന് നമ്മുടെ രേവതി പറഞ്ഞു. അതിന് നിന്നെ ഞാൻ തൊഴണോന്ന് ചന്ദ്രമതി ചോദിക്കുന്നു രേവതിയോട്. എത്ര ക്ഷേത്രങ്ങളുണ്ട് ഈ നാട്ടില്, കല്യാണം ഇവിടെ തന്നെ നടത്തേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചന്ദ്രമതി ചോദിച്ചിങ്ങനെ കളിയാക്കുവാട്ടോ ഇവരെ. അപ്പോൾ ഇന്നൊരു പ്രശ്നം ദിവസമെങ്കിലും നിങ്ങൾക്ക് ഈ പൂകെട്ടലൊന്നും ഒഴിവാക്കാമായിരുന്നില്ല, ഈ പ്രശ്നമൊന്നും ഒഴിവാക്കാമായിരുന്നില്ല എന്ന് ചോദിച്ചപ്പം ഞങ്ങളെന്തിനാ പൂക്കച്ചവടം ഒഴിവാക്കുന്നതെന്ന് ദേവൂട്ടി ചോദിച്ചു. അപ്പം അറിയില്ലേ ദേവു, ഈ നിൽക്കുന്നവനില്ലേ, ഈ നിൽക്കുന്നവൻ വളരെ പ്രശസ്തനായൊരു വ്യക്തിത്വ, പാവങ്ങളുടെ കണ്ണിലുണ്ണി, നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായി ഇവന്റെ കല്യാണത്തിന് ബഹുമാന സൂചകമായിട്ട് എല്ലാവരും കടകൾ അടച്ചിടണം, ഒരു പണിയും ചെയ്യാതെ വീട്ടിലിരിക്കണം, അതൊക്കെയാണ്. അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ദേവു എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ വാരിക്കൊണ്ടിരിക്കുക കേട്ടോ ചന്ദ്രമതിയായി മൂത്ത മോനെയും. അപ്പൊ സച്ചി, നമ്മൾ കല്യാണത്തിന് വന്നതോ അതോ കലഹം കൂടാൻ വന്നതോ എന്ന് ഭാമ ചോദിച്ചു. ചന്ദ്രെ, ഒരുക്കങ്ങളൊക്കെ നടത്താനുള്ളതല്ലേ, നീ വന്നേന്ന് പറഞ്ഞ് ദേ ഭാമ തന്നെ അവരെ വിളിച്ചോണ്ട് പോണു. അവരങ്ങ് പോയി കഴിഞ്ഞപ്പം ഹാ അല്ല, ചെറുക്കനും പെണ്ണിനും വേണ്ടിയുള്ള മാലകളൊക്കെ കെട്ടിയോ ലക്ഷ്മി എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ലക്ഷ്മിയോട് രവിയേട്ടൻ ചോദിച്ചപ്പം ഇല്ല ഇപ്പം റെഡിയാകുമെന്ന് പറഞ്ഞു. അത് ചന്ദ്രമതിയൊക്കെ കേട്ടു. ധൃതി വെക്കേണ്ട, സമാധാനത്തിൽ കെട്ടിയാൽ മതി, സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം ധൃതിപ്പെട്ട് കാട്ടിക്കൂട്ടിയൊന്നും ഒപ്പിക്കരുത്, വാങ്ങുന്ന കാശിനുള്ള നല്ല മാല തന്നെ വേണമെന്ന് ചന്ദ്രമതി പറഞ്ഞപ്പം അമ്മേ ഞങ്ങളതിന് കാശൊന്നും വാങ്ങുന്നില്ല എന്ന് നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രവിയേട്ടൻ നേരെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെന്നു. ചന്ദ്രേ, ദേ അവരുടെ കൂടെ വീട്ടിൽ നടത്തുന്ന ഒരു കല്യാണം ഇത്, എങ്ങനെ മാല കെട്ടണമെന്നൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം, നീ പഠിപ്പിക്കാനൊന്നും നിൽക്കണ്ടെന്നും പറഞ്ഞ് രവിയേട്ടൻ ചെന്ന് ചന്ദ്രമതിക്കിട്ട് കൊടുത്തു. എന്തിനാ വെറുതെ ആൾക്കാരുടെ വെറുപ്പ് നീ ഇങ്ങനെ സമ്പാദിക്കുന്നത്, വാടി ഇങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോവുക. അങ്ങനെ ദേ ഈ അഹങ്കാരത്തിനുള്ള മറുപടിയും കൊടുത്തങ്ങ് കൊണ്ടുപോകണം. അപ്പൊ എന്നിട്ട് അമ്മയോട് രേവതി എന്ന് പറഞ്ഞു, അമ്മ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, സാരമില്ല എന്ന് എന്ന് പറഞ്ഞ് അവരങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഭഗവാന്റെ മുന്നിൽ നിന്നിങ്ങനെ പ്രാർത്ഥിക്കുക എല്ലാവരും. ആ സമയത്ത് നമ്മുടെ ശ്രീ ആണെങ്കിൽ ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ആൻറ്റി അമ്മ പറഞ്ഞു ഒന്ന് കാര്യമാക്കരുതെന്നൊക്കെ പറഞ്ഞ് അവരും ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു മാല കെട്ടുക. അപ്പോൾ അങ്ങനെ മാല കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയം അടുത്തത് ഇവന്റെ ചാൻസ്. അപ്പോൾ വർഷയുടെ കാര്യമൊക്കെ എടുത്തിട്ടു. അപ്പോഴേക്ക് ലക്ഷ്മി നമ്മുടെ ദേവുവിനോട് ചോദിച്ചു, ആരാ മോളെ വർഷ എന്ന്. അപ്പോൾ രേവതിയൊക്കെ നോക്കുക കേട്ടോ.
അപ്പം അമ്മ ഞാൻ പറഞ്ഞിരുന്നില്ലേ അവരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കാൻ ഒരു പെൺകുട്ടി ഹെൽപ്പ് ചെയ്ത കാര്യം, അവളുടെ പേരാ വർഷ എന്ന് നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു. നീ എന്താ അവളെ വിളിക്കാതിരുന്നേ എന്ന് ചോദിച്ചപ്പം കല്യാണം നടക്കുമെന്ന് ഉറപ്പൊന്നുമില്ലല്ലോ, സുധിയേട്ടൻ എങ്ങോട്ടേലും ഓടിപ്പോയാലോ എന്ന് പറഞ്ഞ് ശ്രീ പറയുമ്പം മോനെ അങ്ങനെയൊന്നും പറയരുതെന്ന് ലക്ഷ്മി പറഞ്ഞു. മോൻ്റെ അമ്മ കേട്ടാലേ അതും മതി കേട്ടോ, ഈ കല്യാണം നല്ല രീതിയിൽ നടക്കണം എന്നൊക്കെ പറഞ്ഞപ്പം കണ്ടറിയാമെന്ന് നമ്മുടെ ശരത്തും പറഞ്ഞു. ഡാടാ മിണ്ടായിരിക്കാൻ പറഞ്ഞിട്ട് ലക്ഷ്മി എന്നിട്ട് ശരത്തിനെ വഴക്ക് പറയാം. എന്നിട്ട് ഇവർ സന്തോഷമായിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ മാലയൊക്കെ കോർക്കുന്നു. പിന്നെ തിരുമേനിയുടെ അടുത്തേക്ക് ചെന്നു. തിരുമേനിയുടെ അടുത്തേക്ക് ചെന്ന് ഇവർ അതായത് രവിയേട്ടനും അതുപോലെ നമ്മുടെ സുധിയും അച്ചമ്മയൊക്കെ കൂടെ ചെന്നു. അപ്പോൾ അത് രാവിലെ വന്ന് എല്ലാം റെഡിയാക്കിയിട്ട് രേവതിയുടെ കാര്യങ്ങൾ, അതായത് അതിരാവിലെ വന്ന് എല്ലാം റെഡിയാക്കിയിട്ടാണ് രേവതി വീട്ടിലേക്ക് വന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയൂ. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഇപ്പം എങ്ങനെയുണ്ട് എൻ്റെ രേവതി മോള് എന്ന് അച്ചമ്മ രവിയേട്ടനോട് ചോദിച്ചപ്പോൾ അവളിപ്പോൾ അമ്മയുടെ മോള് മാത്രമായോ എന്ന് ചോദിച്ചുകൊണ്ട് അമ്മ ചോദിക്കാം, അപ്പം നമ്മുടെ മോളല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ രേവതിയെക്കുറിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഉണ്ടല്ലോ സുധിക്ക് ഒട്ടും അങ്ങ് ദഹിച്ചില്ല. സുധിയാണെങ്കിൽ ഇഷ്ടപ്പെടാതെ അവിടെ അങ്ങനെ നിൽക്കുക. എന്നിട്ട് സുധി ഇങ്ങനെ ആകെ വിളറി വെളുത്ത് ഇവിടെ നിൽക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്ന അവിടെ തേങ്ങ കൊണ്ട് തുലാഭാരം നടത്തുന്നു. അങ്ങനെ ഓരോ വഴിപാടുകളൊക്കെ ഓരോരുത്തരും നടത്തുന്നു. അപ്പോഴേക്കും ചന്ദ്രമതിയൊക്കെ അങ്ങോട്ടേക്ക് വന്നു. ഓഹ്, എടുത്താ പൊങ്ങാത്തൊരു ഭാരം എടുത്ത് തലയിൽ വെച്ചതിൻ്റെ ഞാനിപ്പോൾ അനുഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതിയൊക്കെ ഇങ്ങനെ പറയണു. അപ്പൊ ഇപ്പൊ എന്തിനാ നീ നിന്റെ അച്ഛനെ കുറിച്ച് ഇവിടെ പറയണത് എന്നിങ്ങനെ ചോദിച്ചപ്പം ആ മനുഷ്യനല്ലേ ഈ ബസ് ഡ്രൈവർക്ക് എന്നെ കെട്ടിച്ചു കൊടുത്തത് എന്നും പറഞ്ഞ് സ്വന്തം അച്ഛനെ പറയാ ചന്ദ്രമതി. ഇങ്ങേര് ബസ്സിന് മുന്നിൽ വീണ് മരിച്ച ആളുടെ മോളെ മരുമകളായിട്ട് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതോടെ എൻ്റെയും വീട്ടുകാരുടെയും കഷ്ടകാലവും തുടങ്ങി. അച്ഛൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തില്ലായിരുന്നെങ്കിലേ എനിക്കിപ്പോൾ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം നിന്റെ കഷ്ടകാലം ഇന്നത്തോടെ തീരെയല്ലേ ചന്ദ്രേ, കോടിപതിയായ ഒരു അച്ഛൻ്റെ മോള് നിന്റെ വീട്ടിൽ മരുമകളായി കയറി വരികയല്ലേ എന്ന് ചോദിച്ചപ്പം ആ അതേ ഉള്ളൂ ആകെ ഒരു സമാധാനമെന്ന് പറയാൻ. സുധിക്ക് പെണ്ണ് കാണാൻ വേണ്ടി രവിയേട്ടനെ ഏൽപ്പിച്ചിരുന്നെങ്കിലേ അങ്ങേരെ ഏതെങ്കിലും ക്ഷേത്രത്തിന് മുന്നിൽ ചെറിയ കട നടത്തുന്ന പെണ്ണിനെ കൊണ്ടുവന്ന് കല്യാണം നടത്തി തന്നേനേന്നൊക്കെ പറഞ്ഞു. ഇത് ഞാൻ കണ്ടെത്തിയ പെണ്ണായതുകൊണ്ടേ സുധിയും ഞാനും രക്ഷപ്പെട്ടു. അങ്ങനെയെല്ലാം പറഞ്ഞ് ചന്ദ്രമതി ഭയങ്കര സന്തോഷത്തിലാണ്. മലേഷ്യയിലുള്ള കോടീശ്വരൻ്റെ മകള്, എങ്ങനെയുണ്ട് എൻ്റെ സെലക്ഷൻ? അപ്പോൾ അതെന്താ ചന്ദ്രേ നീ മാത്രം തെരഞ്ഞെടുത്തതുപോലെ പറയുന്നത്? ഈ പെണ്ണ് നിന്റെ കയ്യിൽ വന്ന് ചേരാൻ ആരാ കാരണം? ഞാനല്ലേ? അത് നീ മറന്നു എന്നും പറഞ്ഞു ഭാമ. മറന്നിട്ടൊന്നും അല്ല ഭാമേ, എന്തായാലും കല്യാണത്തിലെത്തിച്ചത് അത് ഞാൻ തന്നെയല്ലേ എന്നൊക്കെ ചന്ദ്രമതി. അവളുടെ അച്ഛൻ്റെ കോടികൾ ഞാനിങ്ങ് കൊണ്ടുവരുമെന്നൊക്കെ പറയാം. പിന്നെ കോടീശ്വരന്മാരായിരിക്കും ഞാനും സുധിയും. അവിടുത്തെ ആ ഇതിൽ ഞാൻ തന്നെ വലിയ ആളായി തന്നെ മുന്നോട്ട് പോകും. ഇതൊക്കെ പറഞ്ഞ് ഭയങ്കര സ്വപ്നം കാണലാട്ടോ ചന്ദ്രമതി.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നെ കാണിക്കുന്നതോ നമ്മുടെ ചന്ദ്രമതിയും അതുപോലെ ഭാമയും സ്വപ്നലോകത്ത് ഇങ്ങനെ പാറി പറക്കുന്നു. പിന്നീട് നമ്മുടെ ശ്രുതി അമ്പലത്തിലേക്ക് പോരുക. അപ്പോൾ പേടിയുണ്ട്, എടി എന്തേലും കൊളമാകുമോ കൊളമാകുമോ എന്നുള്ള ടെൻഷനാണ്. 18 വയസ്സ് തികയും മുൻപേ എന്നെ ഇങ്ങനെ വേഷം കെട്ടി ഒരിക്കൽ ഒരുക്കിയതാണെന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതി പറയാ. അന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കിയിട്ട് നടന്നില്ല എന്നും പിന്നെ ഇന്ന് ഞാനായിട്ട് തന്നെ ഒരുങ്ങിയതാണെന്ന്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ്, അത് നടക്കില്ലെന്ന് പേടിയുണ്ട് എനിക്കെന്നൊക്കെ ശ്രുതി കൂട്ടുകാരിയോട് പറയുമ്പോൾ നടക്കുവടി, നീ ധൈര്യമായിട്ടിരിക്കാനായിട്ട് പറഞ്ഞു മീര സമാധാനിപ്പിക്കാം. അയാൾ ചുമ്മാ വിളിച്ചു വരട്ടുന്നതാ, വരാനൊന്നും പോണില്ല, ഇതൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ഈ ഒരു സംഭവം ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദാസിൻ്റെ കോള് വന്നു. അപ്പോൾ ദാസിൻ്റെ കോള് വന്നപ്പോൾ മണിമുറ്റത്ത് ആവണി പന്തൽ എന്നും പറഞ്ഞൊരു പാട്ടൊക്കെ പാടി ഇങ്ങനെ കളിയാക്കുക. ഞാൻ പാടി ഇനി നീ പാടെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയോടും പാടാനൊക്കെ പറയും കേട്ടോ ദാസ്. എന്നിട്ട് ഇങ്ങനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇന്നലെ രാത്രി ഞാൻ എന്നെ നമ്പറിൽ നിന്നും പലതവണ വിളിച്ചു, പക്ഷെ നീ ഫോൺ എടുത്തില്ല, അതാ ഞാൻ പുതിയ നമ്പറൊക്കെ സംഘടിപ്പിച്ചതെന്നും പറഞ്ഞ് ദാസ് ഇങ്ങനെ ശ്രുതിയെ പേടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക. ആ പിന്നെ എന്തൊക്കെയുണ്ട് കല്യാണി കാര്യങ്ങൾ? ക്ഷേത്രത്തിലേക്ക് പോവായിരിക്കും അല്ലേ? എവിടം വരെ എത്തി? എന്തൊക്കെയായി കാര്യങ്ങൾ? ഞാൻ പുറകെ വന്നോളാം, നമുക്ക് അവിടെ വെച്ച് കാണാം കേട്ടോ, അപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ദാസ് ഇങ്ങനെ ശ്രുതിയെ പേടിപ്പിക്കുന്നു. വീണ്ടും വീണ്ടും ഇങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ പേടിപ്പിച്ചിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൻ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു മീര. അപ്പോൾ വണ്ടി നിർത്താൻ പറഞ്ഞു ശ്രുതി. വണ്ടി നിർത്താനല്ലേ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് വണ്ടി നിർത്തി. എന്നിട്ട് വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങിട്ടോ ശ്രുതി. അപ്പോഴേക്കും മീര ഇറങ്ങിയിട്ട് ചോദിച്ചു, നിനക്ക് എന്താ പറ്റിയത് ശ്രുതി എന്ന്. അപ്പം ഞാൻ ക്ഷേത്രത്തിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭ്രാന്ത് പറയരുതെന്ന് പറഞ്ഞപ്പോൾ നവീൻ അവിടെ വന്നെങ്ങാനും സത്യം പറഞ്ഞ എല്ലാവരുടെയും മുന്നിൽ ഞാൻ അപമാനിക്കപ്പെടില്ലേ, തല കുനിച്ച് ഞാൻ നിൽക്കേണ്ടി വരില്ലേ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ മീരയോട് ചോദിക്കുന്നു. എൻ്റെ കഷ്ടകാലം മാറുന്നില്ല മീരെ, ഞാൻ എന്താ ചെയ്യേണ്ടത്, ഈ കല്യാണം നടക്കില്ല എന്നും പറഞ്ഞ് അങ്ങനെ പറയാം എല്ലാവർക്കും മുന്നിൽ. അപ്പോൾ ഇങ്ങനെ പേടിച്ചാലോ, ഞാൻ പറഞ്ഞില്ലേ അവൻ വരാനൊന്നും പോകുന്നില്ല എന്ന്, അപ്പോൾ അവൻ വരും, ഉറപ്പായും വരും, ഇപ്പൊ എന്നെ വിളിച്ചത് അവനാണെന്നും പറഞ്ഞ് നമ്മുടെ പുറകെ അവൻ ഇവിടെ എത്തും എന്നാ പറഞ്ഞിരിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ശ്രുതി ഇങ്ങനെ മീരയോട് പറയുക. അങ്ങനെ എങ്ങാനും സംഭവിച്ച പിന്നെ ഞാൻ എന്ത് ചെയ്യും, സ്വപ്നം കണ്ടതെല്ലാം വെറുതെ ആയില്ലേ, എല്ലാം അവസാനിച്ചില്ലേ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഞാൻ ഇനി ക്ഷേത്രത്തിലേക്ക് വരുന്നില്ല, നമുക്ക് മടങ്ങി പോകാമെന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ മീരയോട് പറയുന്നു. അപ്പൊ നീ എന്ത് വിവരക്കേടായി പറയുന്നേ ഇതൊക്കെ ചോദിച്ചുകൊണ്ട് മീര ഇങ്ങനെ ശ്രുതിയോട് ചോദിക്കുക. ആ സമയത്ത് അവിടെ ചന്ദ്ര ടെൻഷൻ അടിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും ഭാമ അങ്ങോട്ടേക്ക് വന്നു. എന്താ പറ്റി, അവരെന്താ വൈകുന്നേന്ന് ചോദിച്ചു. വിളിച്ചപ്പോ ഇറങ്ങിയെന്ന് പറഞ്ഞതാണെന്ന് ചന്ദ്രയും പറഞ്ഞു. ദേ ചന്ദ്രേ, ഇനിയും വൈകിയാലേ മുഹൂർത്ത സമയത്ത് താലി കെട്ടാൻ പറ്റുമെന്ന് തോന്നണില്ല കേട്ടോ എന്ന് പറഞ്ഞു ഭാമ. അപ്പോൾ അവള് വരും, നീ ഒന്ന് സമാധാനിക്കാൻ പറഞ്ഞു. അപ്പൊ എൻ്റെ സമാധാനം അല്ലല്ലോ ചന്ദ്രേ മുഖ്യം, നീ ഒന്ന് മനസ്സിലാക്കുന്നു പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. എന്താ പെണ്ണ് വരാത്തതെന്ന് ചോദിച്ച. അപ്പോൾ അതെന്താ അവള് വരാത്തത് എന്നിങ്ങനെ ചോദിച്ചു. അവളെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പൊ തന്നെ വന്നോളും എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുന്നു. ഭാമ നീ വരാൻ പറഞ്ഞു. അപ്പൊ ഭാമയെ വിളിച്ചപ്പം നീ എന്തിനാ ഏതിനും എപ്പോഴും ഇങ്ങനെ ഭാമയെ തന്നെ വിളിക്കുന്നത്, അവൾക്കെന്താ തന്നെ നടക്കാൻ അറിയത്തില്ല എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുക രവിയേട്ടൻ. എന്നിട്ട് ഒരു ചന്ദ്രമതിയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പിന്നെ വന്നവരെയൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ ആ ഒരു ഇതൊക്കെ. അപ്പോഴേക്കും നമ്മുടെ സുധി അവിടെ നിൽക്കുമ്പോൾ സച്ചി അങ്ങോട്ടേക്ക് ചെന്നു. അയ്യോ, ഞാൻ നിന്നെ കാണാതെ വന്നപ്പോഴേ പേടിച്ച് പോയിട്ടോ, നീ ഈ തവണ ഓടിപ്പോയോ എന്ന് ഓർത്തു പോയി. എൻ്റെ പൊന്നെ തലയുടെ കൈ പിടിച്ചോണേ, വിട്ടേക്കരുത് കേട്ടോ എന്നും പറഞ്ഞൊക്കെ അങ്ങനെ നമ്മുടെ സച്ചി കളിയാക്കിക്കൊണ്ടിരിക്കാം. അല്ല, എല്ലാവരും എന്ത് ഇവിടെ തന്നെ ഇങ്ങനെ നിന്ന് പോയതെന്ന് വന്ന ഒരു ചേട്ടൻ അന്നേരം ചോദിച്ചു. കല്യാണ പെണ്ണിനെ വെയിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞ നേരം ഭാമ, കല്യാണ പെണ്ണ് ഇതുവരെ വന്നിട്ടില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല വന്നില്ല എന്ന് പറഞ്ഞു. ഇനി ഒരു പക്ഷെ ആ പെണ്ണ് വരാതിരിക്കോ എന്ന് നമ്മുടെ സച്ചി ചോദിക്കും. അപ്പോഴത്തേക്കും ചന്ദ്രേത ചങ്കിടിക്കാൻ തുടങ്ങി. എന്താണ് നീ അങ്ങനെ പറഞ്ഞത് എന്ന് സച്ചിയോട് ശ്രുതി ചോദിച്ചപ്പോൾ ആരോ പറയുന്നത് കേട്ടു, അവള് നിനക്ക് പറ്റിയ പെണ്ണാണെന്നേ, നിന്റെ അതേ ക്യാരക്ടറാണെന്നൊക്കെ. അപ്പോ അവളും കല്യാണം വേണ്ടാന്ന് വെച്ച് അങ്ങനെ ഓടിപ്പോയി കാണുമോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സച്ചി അവിടെ നിന്ന് ഇങ്ങനെ പറയുക. അപ്പൊ ഇവരിതൊക്കെ നോക്കുക കേട്ടോ. എന്താണത്, ഒരു നല്ല കാര്യം നടക്കാൻ പോകുമ്പോഴാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് രവിയേട്ടൻ ചോദിച്ചു. മുമ്പ് ആരോ അത് പാടിയിട്ടില്ല അച്ഛാ, എന്താ അത്? താൻ താൻ നിരന്തരം ചെയ്യുന്ന ശോ കിട്ടുന്നില്ലല്ലോ, താൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടോ. അപ്പൊ ദേ നമ്മുടെ രേവതി അത് അവിടെ നിന്ന് പാടിക്കൊടുത്തു. ആ അതാണ് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോ സെറ്റായോ സെക്കൻഡ് ഹാൻഡ് പുതുമണവാള എന്നൊക്കെ ചോദിച്ചു. സെക്കൻഡ് ഹാൻഡോ? ആ സെക്കൻഡ് ഹാൻഡ്, രണ്ടാം തവണയാണല്ലോ പുതുമണവാളന്റെ വേഷം കെട്ടുന്നത്, അപ്പൊ സെക്കൻഡ് തന്നെയല്ലേ എന്ന് ചോദിച്ചോണ്ട് നമ്മുടെ സച്ചി സുധിയെ എടുത്തിട്ട് പോതിച്ചോണ്ടിരിക്കുക അവിടെ ഇട്ട്. ദേ ആ നിൽക്കുന്ന കുടുംബത്തെ കരയിച്ച ഓടിപ്പോയവനല്ലേ ഇവൻ, ആ ഇവൻ കരയാതിരിക്കുവോ, അതിനുള്ള ശിക്ഷ ഇവൻ അനുഭവിക്കാതെ പോകുവോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ സച്ചി ശരിക്കും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും രേവതി ശോ എന്നും പറഞ്ഞിരിക്കുക കേട്ടോ. നമ്മൾ ചെയ്യുന്ന തെറ്റ് ചുമരിലെറിയുന്ന ബോള് പോലെയാ, അത് തിരികെ നമ്മുടെ നേരെ തന്നെ വരും, നമ്മൾ തന്നെ അത് പിടിക്കേണ്ടിയും വരും, അവൾ ഓടിപ്പോയി കാണും ഉറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി. അപ്പോഴേക്കും എടാ നിന്റെ വായിൽ എന്താടാന്ന് ചോദിച്ചു അങ്ങ് വന്നു നമ്മുടെ ചന്ദ്രമതി. അപ്പൊ പല്ലും നാക്കും, നിന്റെ ആ വായിലേ നല്ലതൊന്നും വരില്ലേ എന്ന് അമ്മ ചോദിക്കണു. ഒരു കല്യാണം നടക്കുന്നിടത്ത് വന്ന് ഇങ്ങനെയൊന്നും പറയരുതെന്ന് അമ്മ പറഞ്ഞപ്പം കല്യാണം നടക്കുമെന്ന് പോലും സംശയമാണ്. പിന്നെയല്ലേ എടാ നിനക്ക് കല്യാണം സെറ്റ് ആവില്ലെന്നാ തോന്നുന്നത്, എൻ്റെ കുട്ടിക്ക് കല്യാണയോഗം ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അത് പറയുമ്പോൾ സച്ചിയോട് എടാ എന്ന് പറഞ്ഞ് ചന്ദ്രമതി നിന്റെ തലവിധി ആ പെണ്ണിന് വരില്ല എന്നാ തോന്നണേന്നൊക്കെ പറഞ്ഞ് സച്ചി അവിടെ കിടന്ന് പൊളിക്കുക. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുന്നു. അപ്പൊ ദേ നീ വേഗം വീട്ടിൽ പൊക്കോ, അതാ നല്ലതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി ഇവനായിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും വേഗം ഫോൺ എടുത്ത് ശ്രുതിയുടെ നമ്പറിലേക്ക് വിളിക്കുക കേട്ടോ. വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇവന് ടെൻഷനായി. ടെൻഷൻ എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ടെൻഷൻ തന്നെയാണ്. വിളിച്ചിട്ട് പെണ്ണ് ഫോൺ എടുക്കാതെ വന്നപ്പോൾ അന്നേരത്തേക്കും വിളിച്ചിട്ട് കിട്ടിയോ മോനെ എന്ന് ചോദിച്ചു അമ്മ മോനോട്. അപ്പൊ വിളിച്ചിട്ട് എടുത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ നീ ടെൻഷൻ ആവാതെ എന്ന് ഭാമ പറയണം. ഇവ മുമ്പ് കല്യാണ സമയത്ത് ഓടിപ്പോയത് ആ പെണ്ണിനോട് എങ്ങനെ പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചപ്പം ഏയ് ഇവരങ്ങനെയൊന്നും അവരോട് പറഞ്ഞിട്ടില്ല എന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. ആ ഇപ്പോ ഇനി അവളോട് ആരെങ്കിലും പറഞ്ഞു കാണുമെന്നൊക്കെ ചോദിച്ച് അങ്ങനെ വന്ന ചേട്ടൻ പറഞ്ഞപ്പം അല്ല തന്നെ വയറേരിയോ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുമെന്ന് ചോദിച്ച് ചന്ദ്രമതി ചുമ്മാ ദേഷ്യപ്പെടുന്നു. ചന്ദ്രമതി അവിടെ കിടന്ന് ടെൻഷൻ അടിക്കുന്ന സമയത്ത് ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മുടെ സച്ചി രേവതിയുടെയും ദേവുവിൻ്റെയും അതുപോലെ ലക്ഷ്മിയുടെയും അടുത്തേക്ക് ചെന്ന് കുശല വർത്തമാനമൊക്കെ പറയുവാണ്. അപ്പോൾ ഈ കല്യാണം ആയതുകൊണ്ട് ഞാൻ ലീവ് എടുത്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവ് പറഞ്ഞപ്പോൾ വേണ്ടിയിരുന്നില്ല, ലീവ് എടുക്കേണ്ടിയിരുന്നില്ല, വെറുതെ ഒരു ലീവ് ക്യാൻസൽ ആയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുവാണേ. അങ്ങനെ ഇവരവിടെ ഇരുന്ന് പറയുമ്പോൾ നമ്മുടെ രേവതി സച്ചി ഉപദേശിക്കുക വന്നു, ഇങ്ങനൊന്നും പറയരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ രേവതി പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ സച്ചി എന്ത് ചെയ്തു, രേവതിയെ വിളിച്ചൊരിടത്തേക്ക് മാറ്റി കൊണ്ടുവന്ന് നിർത്തുക. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചു. അതെ, ഇവിടെ നടക്കുന്നൊന്നും നീ കാണുന്നില്ലേന്ന് ചോദിച്ചു. ആ കല്യാണ പെണ്ണ് ഇവിടെ വരില്ല എന്ന് സച്ചി രേവതിയോട് പറയാം. അത് കേട്ടപ്പോഴത്തേക്കും അവരൊക്കെ ഒന്ന് ഞെട്ടി കേട്ടോ. എല്ലാവരും വല്ലാതെയായി. ഇവിടെ ഇപ്പോൾ കല്യാണപ്രായം എത്തിയ ഒരേ ഒരു പെൺകുട്ടി നിന്റെ അനുജത്തി ദേവുവാ, എല്ലാവരും കൂടെ ചേർന്നേ അവനെ കൊണ്ട് ഇവളെ കെട്ടിക്കും എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്തൊക്കെയാ നിങ്ങൾ പറയുന്നതെന്ന് രേവതി ചോദിച്ചു. ഞാനല്ലാതെ മുൻകൂട്ടി കണ്ടിട്ടായി പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയണു കേട്ടോ. അങ്ങനെ സച്ചി കണ്ടെത്തിയ ആ സത്യം അവസാനം പാവം നമ്മുടെ രേവതിയുടെ അനുജത്തിയുടെ തലയിലേക്ക് വന്ന് വീഴുന്നു. അങ്ങനെ ആ ഒരു വലിയ ട്വിസ്റ്റോട് കൂടിയാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.